നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും അധികം വിമർശനം നേരിട്ട സൗഹൃദമായിരുന്നു ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രി ജോസിന്റെയും. പ്രണയമാണോ സൗഹൃദമാണോ എന്ന കൺഫ്യൂഷനാണ് ഇരുവർക്കും. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു വിമർശനങ്ങൾ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അതെല്ലാം തീരുമെന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും. യൂട്യൂബിൽ ഇരുവരും സജീവ സാന്നിധ്യമായി. ഒരുമിച്ചുള്ള ആഘോഷങ്ങളും ഫോട്ടോഷൂട്ടുകളും യാത്രകളും ഒക്കെയായി ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം നിലനിർത്തി. ഒളിവും മറയും ഇല്ലാത്ത സൗഹൃദത്തിന് വീട്ടുകാർക്കും വിരോധമുണ്ടായില്ല. ജാസ്മിന്റെയും ഗബ്രിയുടെയും സന്തോഷ നിമിഷങ്ങളിലെല്ലാം ഇരുവരും പരസ്പരം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെയാണ് ഗബ്രിയുടെ പിറന്നാൾ കഴിഞ്ഞത്. ഗബ്രി ജാസ്മിന്റെ പിറന്നാൾ ആഘോഷിച്ചതിന് ഇരട്ടി ഗംഭീരമായിട്ടാണ് ജാസ്മിൻ ഗബ്രിയുടെ പിറന്നാൾ ആഘോഷിച്ചത്. ഒരുപാട് സമ്മാനങ്ങളും ഗബ്രിക്ക് കൊടുത്തു. ജാസ്മിൻ മാത്രമല്ല, ഗബ്രിയുടെ ആരാധകരും സമ്മാനങ്ങൾ അയച്ചിരുന്നു. പിറന്നാൾ ആഘോഷത്തിന് ശേഷം തനിക്ക് വന്ന ബർത്ത്ഡേ ഗിഫ്റ്റുകൾ ഗബ്രിയും ജാസ്മിനും കൂടി അൺബോക്സ് ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചിരുന്നു. ഒരുപാട് സമ്മാനങ്ങളാണ് ഗബ്രിക്ക് ആരാധകർ അയച്ചത്. അതിൽ വ്യത്യസ്തമായൊരു ഗിഫ്റ്റായിരുന്നു ഗബ്രിയുടെ ആരാധിക ഗബ്രിയുടെ പേരിൽ ഒരു നക്ഷത്രത്തെ വാങ്ങിയത്. ഗബ്രിയുടെ പേര് നൽകിയതായുള്ള സർട്ടിഫിക്കറ്റാണ് ഗബ്രിക്ക് അയച്ചത്. ഗബ്രി നക്ഷത്രത്തിന് പേര് കൊടുക്കുന്നതിനെ കുറിച്ച് എനിക്കിതെന്താണ് എന്ന് അറിയില്ലെന്ന് ജാസ്മിൻ പറയുന്നു. എടി, ആകാശത്തിൽ നമ്മൾ കാണുന്ന നക്ഷത്രമില്ലേ, അതിൽ ഒരു നക്ഷത്രത്തിന് പേര് കൊടുക്കുന്ന കമ്പനിയുണ്ട്. ആ നക്ഷത്രത്തിന്റെ ഒഫീഷ്യൽ പേര് എന്റേതെന്നാണ് ജാസ്മിനോട് ഗബ്രി പറയുന്നത്. ഒരു നക്ഷത്രം നിന്റെ പേരിൽ അറിയുമല്ലേ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. വളരെ രസകരമായാണ് ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയത്. പ്രണയമീനുകളുടെ കടൽ തീരം കൊണ്ടുവന്നത് അടിപൊളിയായിട്ടുണ്ട്. ചോക്ലേറ്റ്, ആ മ്യൂസിക്കൽ ബോക്സ് ഓഫ് വേവ് എല്ലാം സൂപ്പർ. നക്ഷത്രത്തിന് പേര് കൊടുത്തത് ശരിക്കും അത്ഭുതം. ഇത് ഓരോരുത്തരും നൽകിയ ഗിഫ്റ്റ് മാത്രം അല്ല, അതിലൂടെ ഇപ്പോഴും അവർക്ക് നിങ്ങളോടുള്ള ആത്മാർത്ഥമായ സ്നേഹമാണ് പ്രകടമാകുന്നത്. ഗബ്രി ജാസു ഇത് കാണുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം. നിങ്ങളെ എന്നും ഇങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ കാണാൻ കഴിയട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദത്തെക്കുറിച്ചും കമന്റുകളുണ്ട്. എന്തൊക്കെ ഗിഫ്റ്റുകൾ ലഭിച്ചാലും ഗബ്രിക്ക് ജാസ്മിൻ നൽകിയ സമ്മാനം എല്ലാത്തിലും മുന്നിൽ നിൽക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ച് സമ്മാനങ്ങൾ അൺബോക്സ് ചെയ്യുന്നത് കാണുമ്പോൾ പ്രത്യേക സന്തോഷമാണെന്നും ജാസ്മിന്റെ ഗബ്രിയുടെയും സ്നേഹം ഇതുപോലെ ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് സമ്മാനങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോയും പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. മിക്ക കമന്റുകളും ജാസ്മിന്റെയും ഗബ്രിയുടെയും ബന്ധത്തെക്കുറിച്ച് തന്നെയാണ്. എന്നും ഇതുപോലെ തന്നെ പോകട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്. ഇനി എന്നെങ്കിലും പിരിയുകയാണെങ്കിലും ആരാധകരെ വിഷമിപ്പിക്കുന്ന തരത്തിൽ രണ്ടുപേരും പെരുമാറില്ലേ എന്നും പറയുന്നു. വ്ലോഗ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. രണ്ടാളോടും ഒരു കാര്യം മാത്രം റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും രണ്ടു വഴിക്ക് പിരിയേണ്ടി വന്നാലും അങ്ങനെ വരാതിരിക്കട്ടെ. പബ്ലിക്കിൽ വന്ന് രണ്ടാളും ഒരു അക്ഷരം പോലും പരസ്പരം ഒന്നും പറയല്ലേ. പിന്നെ ഫോളോ അൺഫോളോ ചെയ്ത് പബ്ലിക്കായി ഡ്രാമ കളിക്കരുത്. അത് സഹിക്കാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് ബുദ്ധിമുട്ടാകുമെന്നാണ് ഒരു കമന്റ്. ഗബ്രിയേക്കാളും സന്തോഷം ജാസ്മിൻ ആണല്ലോ. ഇനിയുള്ള എല്ലാ ബർത്ത്ഡേയും നിങ്ങൾക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ഓരോ വീഡിയോസും കാണുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. രണ്ടുപേരും എന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കുക എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.